മനുഷ്യരെവിടെ സന്തോഷമായി ജീവിക്കുന്നോ അവിടെയൊക്കെ കുളം കലക്കാനും വളരെ സൂക്ഷ്മതയോടെ വ്യാഖ്യാനിച്ച് പറ്റുന്ന കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കാനും പ്രത്യക്ഷപ്പെടുക എന്ന് പറയുന്നത് ഇന്ന് എല്ലാ മതത്തിലും പുരോഹിതർ എന്നവകാശപ്പെടുന്ന, പണ്ഡിതന്മാർ എന്നവകാശപ്പെടുന്ന ചിലരുടെ ഒരു പ്രധാനപ്പെട്ട വിനോദമാണ്. പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ അമ്പലക്കടവ് ഹമീദ് ഫൈസി ചാണിന് ചാണായി എന്ന് പറഞ്ഞ് ഒരു പോസ്റ്റിട്ടു. അദ്ദേഹം ആ പോസ്റ്റിൽ ക്രിസ്തുമസ് ആഘോഷങ്ങളെക്കുറിച്ചും അത്തരം കാര്യങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള സൂക്ഷ്മതയുടെ തലങ്ങളാണ് അദ്ദേഹം വിശകലനം ചെയ്തിരിക്കുന്നത്. കള്ളം പറയുന്നവരുമായി എങ്ങനെ സഹകരിക്കും, എങ്ങനെ ആഘോഷിക്കും എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അങ്ങനെ ഈ സമുദായത്തിലുള്ളവർ, ഈ പാവപ്പെട്ട പാമരന്മാരായ സാധാരണക്കാരായ വിശ്വാസികൾ അങ്ങനെ ഒന്ന് ചിന്തിച്ചു പോയാലുള്ള സ്ഥിതി ഉസ്താദിൻ്റെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? ഏതായാലും ഉസ്താദിനും ഹാപ്പി ക്രിസ്മസ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ച് ചിലത് പറയാനുണ്ട്. ഡിസംബർ ഇരുപത്തിയഞ്ചിന് ക്രൈസ്തവ മതവിശ്വാസികൾ ക്രിസ്തുമസ് ആഘോഷിക്കുന്നു. ഈ ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ചാണിന് ചാണായി നമ്മുടെ അമ്പലക്കടവ് ഹമീദ് ഫൈസി പോസ്റ്റിട്ടത്. ആ പോസ്റ്റിട്ടതിൻ്റെ ഉദ്ദേശം ഈ സമുദായത്തിൻ്റെ നവീകരണ ഉദ്ധാരണ ലക്ഷ്യങ്ങളാണെന്ന് തോന്നിപ്പിക്കും വിധം ഒരു കേക്ക് മുറിച്ചു പോയ സാദിഖ്അലി തങ്ങൾക്കിട്ട് ഒരു കൊട്ടുകൂടി കൊടുക്കാനാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. എൻ്റെ അമ്പലക്കടവ് ഹമീദ് ഫൈസി ഉസ്താദെ, ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്നവർക്ക് ആ വിശ്വാസത്തിൻ്റെ ബലിഷ്ഠമായ എല്ലാ ആചാരങ്ങളിലും വിശ്വസിക്കാനും അനുഷ്ഠിക്കാനും അത്തരം കാര്യങ്ങൾക്കുമൊക്കെ അവകാശമുണ്ട്. മറ്റു പലർക്കും അവരുടെ വിശ്വാസങ്ങളിൽ തുടരാൻ അവകാശവുമുണ്ട്. ആ വിശ്വാസങ്ങളുടെ അകലം പാലിക്കുമ്പോഴും മനുഷ്യരും മാനവികതയും സ്നേഹവും പങ്കുവെക്കലും പരസ്പരം ആശംസകൾ നേരലും ഒക്കെ ഒക്കെ വർത്തമാനകാല സമൂഹത്തിൽ വളരെ അനിവാര്യമാണ്. പ്രവാചകൻ ഈ മക്കയിൽ ഭരണാധികാരിയായപ്പോൾ ബാക്കി മതക്കാർക്കെതിരെ എല്ലായിടവും നടന്ന് പ്രഭാഷണം നടത്തലോ ഖണ്ഡിക്കലോ മണ്ഡനം നടത്തലോ താണ്ഡവം നടത്തലോ ഒന്നുമായിരുന്നില്ല അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം സ്വന്തം വിശ്വാസികളെ സംസ്കരിച്ചെടുക്കുകയായിരുന്നു. ആ സംസ്കരണത്തിലൂടെ അദ്ദേഹം മാതൃകാ പുരുഷന്മാരാക്കി സമൂഹത്തിൽ അവരെ മാറ്റുകയായിരുന്നു. ജൂതസ്ത്രീയുടെ വീട്ടിൽ നിന്നും പ്രവാചകൻ ഭക്ഷണം കഴിച്ചതിൻ്റെ വിവരങ്ങൾ പോലും ചിലതിലൊക്കെ വായിച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ സഹീഹാണോ ലൈഫാണോ എന്നൊക്കെ ചോദിച്ചിറങ്ങിയാൽ പിന്നെ ആ വിമർശനങ്ങളുടെയും വ്യത്യാസങ്ങളുടെയും പരമ്പര തുടരാം. ഇവിടെ എന്താ പ്രധാനപ്പെട്ട കാര്യം? ദൈവപുത്രനാണ് യേശു ക്രിസ്തു എന്ന് വിശ്വസിക്കുന്നവർ ആ യേശു ക്രിസ്തുവിൻ്റെ ജന്മദിനം ആഘോഷിക്കുന്നു. ഇനി അത് ജന്മദിനമല്ലെന്ന് വിശ്വസിക്കുന്നവരും ആ വിശ്വാസത്തിലുണ്ട്. ഏതായാലും നമ്മുടെ ഈസാ നബി ദൈവത്തിന് ജനിച്ച പുത്രനല്ല, നമ്മുടെ അള്ളാഹുവിന് മക്കളില്ല.
അപ്പോൾ അങ്ങനെ മക്കളുണ്ടായി എന്നൊരാൾ വിശ്വസിക്കുന്നതോടുകൂടി അത് നമ്മുടെ ഈസാ നബി അല്ലാതെ ആവുകയാണ്. പിന്നത് മാത്രവുമല്ല, നമ്മുടെ ഈസാ നബിയുടെ ജന്മദിനം ഡിസംബർ ഇരുപത്തഞ്ചിനുമല്ല. അപ്പോൾ ഡിസംബർ ഇരുപത്തഞ്ചിന് അവർ ആഘോഷിക്കുന്നത് അവരുടെ യേശു ക്രിസ്തുവിൻ്റെ ജന്മദിനമാണ്. നമ്മുടെ ശ്രീനാരായണ ഗുരുദേവൻ ഈ വെള്ളത്തിൽ മുങ്ങിയിട്ട് ഒരു ചെറിയ കല്ലെടുത്ത് മുകളിൽ വെച്ചിട്ട് ഇതെൻ്റെ പ്രതിഷ്ഠയാണ് എന്ന് പറഞ്ഞപ്പോൾ, അങ്ങനെ ശ്രീനാരായണ ഗുരുദേവൻ്റെ ജാതിയിൽപ്പെടുന്നവർക്ക് പ്രതിഷ്ഠിക്കാൻ അവകാശമുണ്ടോ എന്ന ചോദ്യത്തിന് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ മറുപടി ഇതെൻ്റെ ശിവനാണ് എന്നതാണ്. അങ്ങനെ എൻ്റെ ശിവനെയും എൻ്റെ ജീസസിനെയും എൻ്റെ ഗണപതിയെയും ഓരോരുത്തർക്കും പ്രതിഷ്ഠിക്കാനും ആഘോഷിക്കാനും ഒക്കെ ഒക്കെ അവകാശമുണ്ട്. ഇസ്ലാം മതത്തിലെ ഈസാ നബിയെ കുരിശിൽ തറച്ചിട്ടില്ല. അപ്പോൾ കുരിശിൽ തറച്ച യേശു ക്രിസ്തു അത് വേറെയാണ്, അല്ലെങ്കിൽ അത് വേറെയാക്കിയാണ് അവർ വിശ്വസിക്കുന്നത്. അവരാരും ഈ സമുദായത്തിൽപ്പെട്ടവരോട് വന്ന് അള്ളാഹുവിൻ്റെ മകനാണ് ജീസസ് ക്രൈസ്റ്റ് എന്ന് പറയാൻ ആവശ്യപ്പെടുന്നില്ല. അവരവരുടെ വിശ്വാസങ്ങളുമായി മുന്നോട്ട് പോകുന്നു. ഇനി ആത്മീയമായ അഭിപ്രായ വ്യത്യാസങ്ങളുടെയോ തർക്കങ്ങളുടെയോ കാലഘട്ടത്തിൽ അത്തരം കാര്യങ്ങളൊക്കെ അവിടെ തർക്കിക്കേണ്ടതാണ്. പൊതുസമൂഹത്തിൽ ഹാപ്പി ക്രിസ്മസ് എന്ന് പറഞ്ഞു പോയതുകൊണ്ട് അല്ലെങ്കിൽ കേക്ക് മുറിച്ചതുകൊണ്ട് ഒരാൾ ജാണിന് ചാണും അല്ലാതെയുമൊക്കെ അങ്ങ് ആയിപ്പോകും എന്ന് വിശ്വസിച്ചാൽ, എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദെ, നമ്മുടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ജന്മദിനമില്ല എന്ന് പറയുന്ന ഒത്തിരി പേരുണ്ട്, ഉണ്ടെന്ന് പറയുന്നവരുമുണ്ട്. ഈ ജന്മദിനത്തിൻ്റെ ഭാഗമായി നമ്മൾ ചോറ് വെച്ചു കൊടുക്കുന്നു, നമ്മൾ ഒരുപാട് ദാനധർമ്മങ്ങൾ ചെയ്യുന്നു, അത്തരം കാര്യങ്ങളൊക്കെയും ചെയ്യുന്നു. അതിനൊക്കെ നമ്മൾ ഈ പറയുന്ന ഒരുപാട് സൂക്ഷ്മതകളിലേക്ക് പോയി അതിൻ്റെ വ്യാഖ്യാനം എടുക്കുന്നതിന് പകരം നമ്മളതിൻ്റെ പരിസരത്തൊക്കെ നിന്ന് കറങ്ങി അത് റെഡിയാക്കിക്കൊണ്ട് അങ്ങനെ അങ്ങ് പോവുകയാണ്. പിന്നെ നമ്മുടെ കേരളത്തിലെ മക്ബറകളിൽ എത്രയോ സ്ഥലങ്ങളിലാണ് ഈ പറയുന്ന എല്ലാ ജാതിയിലും മതത്തിലും പെട്ട മുഷിരിക്കും പിന്നെ അല്ലാത്തവരും പിന്നെ കപടവിശ്വാസികളും ഒക്കെ ഒക്കെ എന്നൊക്കെ പറയുന്ന പലരും എത്രയോ പേർ കൊണ്ടുവന്ന് കാശിടുന്നു. ആ കാശൊക്കെ എടുക്കുക മാത്രമല്ല, അതിൽ നിന്ന് കട്ട് മോഷ്ടിച്ചു മടിക്കുന്നവർ എത്രയോ പേരുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ വളരെ ഗംഭീരമായി നടക്കുന്നുണ്ട്. പിന്നെ നാരായണി പള്ളിക്ക് സ്ഥലം തന്നാൽ അത് ആഘോഷിക്കുന്നു. നബിദിനത്തിന് ഏതെങ്കിലും കരക്കാരോ ക്ഷേത്രഭരണസമിതിക്കാരോ മോരും വെള്ളവും തന്നാലും നമ്മൾ ആഘോഷിക്കുന്നു. എന്നിട്ട് നമ്മൾ വളരെ കടുകട്ടിയിൽ പറയുകയാണ്, അവർക്ക് ആശംസകൾ നേർന്നു പോയാൽ, ഹാപ്പി ക്രിസ്മസ് എന്ന് പറഞ്ഞു പോയാൽ, അവരുടെ ഏതെങ്കിലും പരിപാടിയിൽ പോയി സംസാരിച്ചു പോയാൽ, അല്ലെങ്കിൽ കേക്കൊന്ന് മുറിച്ചു പോയാൽ അത് വലിയ എതിരും വലിയ വഴിപിഴയ്ക്കലും വല്ലാത്ത ഒരു അപകടത്തിലും എന്നൊക്കെ നമ്മൾ പറയുകയും ചെയ്യുന്നു. എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദെ, ഇന്നത്തെ കാലത്തും എന്നത്തെ കാലത്തും ഒരുവൻ്റെ വിശ്വാസവും ആചാരവും അനുഷ്ഠാനവുമൊക്കെ അവന് പിന്തുടരാൻ എല്ലാ അവകാശവുമുണ്ട്. അതിന് ആശംസകൾ നേരാനും വിശ്വാസപരമല്ലാത്ത കാര്യത്തിൽ സഹകരിക്കാനും എല്ലാ അവകാശവും സ്നേഹവുമൊക്കെ പരസ്പരം മനുഷ്യർക്കിടയിലും ഉണ്ടാകണം. ഇവിടെ സന്തോഷത്തോടെ മനുഷ്യർ ജീവിക്കുന്നത് കണ്ട് ഇങ്ങനെയൊക്കെ കലക്കി ഇതിട്ട് പിടിച്ചോണ്ട് വല്ല കാര്യമുണ്ടോ? ചില ആളുകൾ അതിന് അക്കീതയും കൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ദുബായിൽ ദുബായ് സർക്കാരും അബുദാബി സർക്കാരും ഏക്കർ കണക്കിന് സ്ഥലം കൊടുത്ത് അവിടെ ക്ഷേത്രങ്ങൾ പണിയിക്കുന്നു. ദേ സൗദി അറേബ്യയിൽ ഫ്രീഡം സിറ്റി വരാൻ പോകുന്നു, സിനിമാ തിയേറ്ററുകൾ വരാൻ പോകുന്നു. ഈ അഖീദയുടെ വിഷയത്തിലൊക്കെ വെച്ച് എന്തേ ആ ഭരണാധികാരികൾക്കെതിരെ ആഞ്ഞടിക്കാത്തത്? അടിച്ചാൽ പിന്നെ അവിടോട്ടൊന്നും പോകാനും പറ്റൂല, അവിടെങ്ങും പിരിക്കാനും പറ്റൂല, അവിടുന്ന് കാശും വരൂല, ഒന്നുമില്ല. അപ്പോൾ അവിടെയൊക്കെ അഖീദ മടക്കി വച്ചിരിക്കുകയാണ്. ഇവിടെ സാദിഖ്അലി തങ്ങൾ ഈ പറയുന്ന ഏതെങ്കിലും ഒരു പള്ളിയിൽ അച്ഛനുമായി പോയി നിന്ന് ഒരു കേക്ക് മുറിച്ചു കൊടുത്തതുകൊണ്ട് ഇസ്ലാം അങ്ങ് വല്ലാതായി പോയെന്ന് പറഞ്ഞാൽ അങ്ങ് അടക്കമുള്ള ആളുകൾ ഈ സമുദായത്തിൽ ഏത് അക്കീദയെ പിൻപറ്റിയാണ് ഈ തമ്മിലടിക്കുന്നതും കൊരുക്കുന്നതും പിന്നെ അതുപോലെ തന്നെ എന്തെല്ലാം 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 വേലത്തരങ്ങൾ. ഞാൻ പെട്ടെന്ന് ഓർത്തു പോയത് ഒരു മലയാളം പാട്ടാണ്. എന്തെല്ലാം എന്തെല്ലാം അപ്പത്തരം അമ്മായി ചുട്ടുവെച്ചത് മരുമോനിക്കായി എന്ന് പറഞ്ഞ ഒരു പഴയ മാപ്പിളപ്പാട്ട്. അങ്ങനെ എന്തെല്ലാം അപ്പത്തരങ്ങൾ ചുടുന്ന ഒരാളാണ് അമ്പലക്കടവ് ഹമീദ് ഫൈസി ഉസ്താദൊക്കെ. ഇപ്പോൾ ഇതിൽ പിടിച്ച് ഈ ദിനങ്ങളാവുമ്പോൾ ഒരു കലക്ക് കലക്കി ഈ പറയുന്ന ക്രിസംഗികൾക്കും അതുപോലെ തന്നെ എങ്ങനെയെങ്കിലും വിദ്വേഷമുണ്ടാക്കി ഈ സമുദായത്തിലെ തമ്മിലടിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ കലക്കാനായി ഒരു കലക്കുമായി ഇറങ്ങി കൂട്ടത്തിൽ സാദിഖ്അലി തങ്ങൾക്കും ഇരിക്കട്ടെ എന്ന് വിചാരിച്ചൊരു കൊട്ടുമൊക്കെ കൊടുത്തു പോകുന്നത് വളരെ വളരെ മോശമായ കാര്യമാണ്. അങ്ങേക്കൊക്കെ ഇങ്ങനെ തോന്നുന്നതിൻ്റെ കാര്യം എന്താ അറിയോ? അങ്ങൊക്കെ ഈ പറയുന്നത് പോലെ കുറേ കാലമൊക്കെ ഓതി പഠിച്ചു വന്നതിന് ശേഷം ഏതാണ്ട് ആദ്യാവസാനം ഈ സമുദായത്തിൻ്റെ മേൽവിലാസത്തിൽ അതിൻ്റെ പരിസരങ്ങളിൽ അവിടെ സ്കൂളും അതിൻ്റെ ഏർപ്പാടുകളുമൊക്കെയായി അവിടെ നമുക്കും നമ്മുടെ മക്കൾക്കും മരുമക്കൾക്കും എല്ലാവർക്കും ജോലിയൊക്കെയായി അങ്ങനെ അതിനകത്തൊക്കെ അങ്ങ് ജീവിച്ചു പോകുന്നത് കൊണ്ട് ഇങ്ങനെയുള്ള പലതും പറയാം. പൊതുസമൂഹത്തിലും പൊതു ഇടങ്ങളിലുമൊക്കെ മനുഷ്യർ ചേർന്ന് നിൽക്കുന്ന ഇടങ്ങളാണ്. അവിടങ്ങളിൽ അവനവൻ്റെ വിശ്വാസത്തെ സൂക്ഷിച്ചുകൊണ്ടും അവനവൻ്റെ കർമ്മങ്ങളെ സൂക്ഷിച്ചുകൊണ്ടും ആശംസകൾ നേരലോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ ഒന്നും നടത്തൽ യാതൊരു വിധമായ തെറ്റുമല്ല, അതിൽ യാതൊരു വിധമായ സംഗതികൾ അന്വേഷിക്കേണ്ട കാര്യവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതാ, ഇത് നമ്മുടെ ഈസാ നബി അല്ല, അവരുടെ യേശുക്രിസ്തുവാണ്. ഉസ്താദിന് നിർബന്ധമാണോ ആ യേശുക്രിസ്തുവിനെ നമ്മുടെ ഈസാ നബി ആക്കിയേ മതിയാവൂന്ന്? അതുമായി പോയി അവർ സന്തോഷമായി ജീവിക്കട്ടെ, ക്രിസ്തുമസ് ആഘോഷിക്കട്ടെ, അതിൽ ആശംസകൾ നേരട്ടെ, കേക്ക് മുറിക്കുന്നെങ്കിൽ കേക്ക് ഒരെണ്ണം മുറിച്ച് കൊടുക്കട്ടെ. അങ്ങനെ കൊടുക്കുന്നതിൽ എന്ത് സംഭവിക്കാനാ? ഈ തെരുവിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മുഷിരിക്കും കാഫറുമാക്കി, ആ പരസ്പരം തീവ്രവാദികളാക്കി, അറഞ്ഞു തുള്ളി അലഞ്ഞു തിരിഞ്ഞ് കൂട്ടത്തിലുള്ള ഉസ്താദന്മാർക്കും പാരയടിച്ച് സ്ഥാപനങ്ങളെയും തകർക്കുന്നതൊക്കെ ഏത് അക്കീത വെച്ചാണ്? അപ്പം അതുകൊണ്ട് ഈ കലക്കുന്ന അക്കീത ഉസ്താദ് കയ്യിൽ വെക്കണം, അത് പുറത്തേക്കെടുക്കരുത്. ഉസ്താദിനും ഹാപ്പി ക്രിസ്മസ്.